ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മള് പതിമൂന്നിൽ നിന്ന് നാല് ആണുങ്ങൾ ഫർളിന്റെ അഹലുകാരായിട്ട് വരുന്നുണ്ട്. അതിൽ വാപ്പയും വല്യപ്പയും ചില സമയങ്ങളിൽ അസബാക്കാരായിട്ടും വരും. ചിലപ്പോൾ ഇത് രണ്ട് രീതിയും അവരിൽ ഒരുമിച്ച് കൂടാനും സാധ്യതയുണ്ട്. ഏത് ഫർളായിട്ടും അസബായിട്ടും രണ്ടും കൂടി ഒരുമിച്ച് കൂടാൻ പറ്റുന്ന സാധ്യതകളും കൂട്ടത്തിൽ വരാം എന്ന് നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കി വെക്കാൻ സാധിച്ചു. പിന്നെ പറയുന്ന ഒമ്പത് ആളുകൾ, പതിമൂന്നിൽ ഒമ്പത്, അതായത് അത് പെണ്ണുങ്ങളിൽപ്പെട്ട ആൾക്കാരാണ്. അതിൽ ഒന്ന് ആരെന്നെ ഉമ്മ, രണ്ട് രണ്ട് വല്യന്മാര്, ഉമ്മാന്റെ ഉമ്മയും ഉപ്പാന്റെ ഉമ്മയും, ഇവരൊക്കെ ഫർള് മാത്രം കിട്ടുന്നവരാ. പിന്നെ സൗജത്ത് ഭാര്യ, പിന്നെ ഉമ്മ ഒത്ത സഹോദരി. പിന്നെ പറയുന്നത് നമ്മൾ പറഞ്ഞല്ലോ ആ നിസ്ഫ് കിട്ടുന്നു എന്ന് പറഞ്ഞ ആൾക്കാർ, പകുതി കിട്ടുന്നു എന്ന് പറഞ്ഞ നിസ്ഫിൽ നമ്മൾ എണ്ണിയ ആൾക്കാർ, അവര് നാലാൾക്കാരുണ്ട്. ആ നാലാൾക്കാരും ഇതും കൂടി കൂട്ടുമ്പോൾ എത്രയായിട്ടുണ്ട്? ഏകദേശം ഇപ്പൊ ഒമ്പത് ആൾക്കാരായി. അപ്പൊ ഇവർക്ക് കിട്ടുന്നതൊക്കെ എന്താണ്? ഫറളാണ് എന്ന് നമുക്ക് മനസ്സിലായി. ഞാൻ എന്തിനാ ചുരുക്കി പറഞ്ഞതറിയോ? ഈ വിഷയം ഇപ്പോൾ നമുക്ക് പതിമൂന്നാണ് ഫർള്. ആ ഫർളില് നാലാൾക്കാർ ആണുങ്ങൾ പിന്നെ ഫറളായിട്ട് വരുന്നു. അതിൽപ്പെട്ട വാപ്പയും വല്യപ്പാക്കും തഹസീബും വരും, ചിലപ്പോൾ രണ്ടു കൂടി ഒരുമിച്ചും വരും. അതിൽപ്പെട്ട ഒമ്പത് ആളുകൾ പിന്നെ ഫർള് കിട്ടുന്ന നിസ്ഫ് കിട്ടുന്ന ആളുകളും അതിന്റെ കൂടെ ഇപ്പൊ നമ്മൾ എണ്ണിയതായ ഉമ്മ, പിന്നെ സൗജത്ത്, പിന്നെ ഉമ്മത്തെ സഹോദരി, ഈ എണ്ണിയ ഇവരും കൂടി കൂട്ടുമ്പോൾ ഒമ്പത് ആളുകൾ ഇവർക്ക് ഫർള് മാത്രമാണുള്ളത് എന്ന് മൊത്തത്തിൽ നമുക്കിപ്പോൾ മനസ്സിലായി. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞതിൽ നിന്ന് പിന്നെ ആ വീതങ്ങളെക്കുറിച്ചും ആ വീതം കിട്ടുന്ന ആളുകളെക്കുറിച്ചും അതിന്റെ ഒരു രത്ന ചുരുക്കവും നാം ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇതിൽ തന്നെ ഇതിൽ ഒരു വിഷയം, ഒരു ഭാഗം, അതായത് നമ്മൾ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആ ഒരു പാറണത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് അതിൽ നിന്നും ഇസ്തിംബാത്ത് ചെയ്തത് തന്നെയാണ്, അതിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ടത് തന്നെയാണ്. പക്ഷെ നേരെ വ്യക്തമായിട്ട് അങ്ങനെ ഒരു വീതം ഖുർആനിലില്ല. ആ അപ്പോൾ അങ്ങനത്തെ ഒരു വീതം നമ്മൾ പിന്നെ ഇതിൽ വരുന്നുണ്ട് ഫറായിദിൽ, അതായത് തോരീസിൽ, അതായത് അനന്തരാവകാശം വിഹിതിക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ അങ്ങനെ ഒരു രീതി വരാൻ സാധ്യത ഉണ്ട് എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഏത് കോലത്തിലാണെങ്കിലും ആണിന് ഈ കൂടുതൽ കിട്ടുന്ന ഒരു രീതിയാണ് ഉണ്ടാവുക നമ്മുടെ ഫറായിൽ വീതിക്കുമ്പോൾ, അതായത് സ്വത്ത് ഓഹരി വെച്ചിരിക്കുന്ന സമയത്ത്. അപ്പൊ ഇപ്പോൾ പറയുന്ന, ഞാൻ ഈ പറയാൻ പോകുന്ന ആ അതില് ഒരു പുതിയ ഒരു രീതി സ്വീകരിച്ചുകൊണ്ടാണ് നമുക്ക് നമ്മളെ ഫറായിദിനെ ഫിഖ്ഹ് മസലയിൽ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. അത് തന്നെ അങ്ങനെ പറയാൻ കാരണം പരിശുദ്ധ ഖുർആന്റെ വാക്കി കലാമിനോടുള്ള അദബിനെ സ്വീകരിച്ചുകൊണ്ടാണ് എന്ന് നമ്മൾ ഫിഖ് വളരെ വ്യക്തമാക്കി തരുന്നുണ്ട്. അതായത് നമുക്ക് അറിയാം, പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ വരിസഹു അബവാഹു ഫലി ഉമ്മിഹി സുലുസു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉമ്മാക്ക് സുലുസ് മൂന്നിൽ ഒന്ന് എന്ന് പറഞ്ഞ ഒരു വാക്ക് നമുക്കവിടെ കാണാൻ കഴിയും. അപ്പോൾ ആ വാക്കിനോട് യോജിച്ചുകൊണ്ടുള്ള ഒരു പിന്നെ മസ്അല ആണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അത് സുലുസുൽ ബാക്കി എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. വാസ്തവത്തിൽ ഉമ്മാക്ക് കിട്ടുന്ന വീതം ഒരു രീതിയിൽ സുദുസാണെന്നും ഒരു രീതിയിൽ റുബ് ആണെന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആറിൽ ഒന്ന് നാലിൽ ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന കോലം എങ്ങനെ വരുന്നു എന്ന് വെച്ചാൽ അത് പിന്നെ ഒരു പിന്നെ മസ്അലയിൽ, അതായത് സുലുസുൽ ബാക്കി എന്ന് പറയുന്ന മസ്അലയിൽ ഇത് വരുന്നത് പിന്നെ സൗജ് സൗജത്ത് ഭാര്യ ഭർത്താക്കളുടെ വീതം കഴിച്ചിട്ട് കിട്ടുന്നതിൽ നിന്ന് ഏത് ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കാനുള്ളത്, നമ്മളിപ്പോ അഞ്ചോ ആറോ അനന്തരാവകാശികൾ വരുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും സ്വത്ത് ഓഹരി ചെയ്യുന്നത് ഉള്ള അസ്ല് മാലി എന്ന് പറയും. അത് ഉള്ള സ്വത്തിനെ മൊത്തത്തിൽ കണക്കൂട്ടിയിട്ട് ആ കണക്കൂട്ടി ഒരാൾക്ക് മൂന്നിലൊന്നുണ്ട്, ഒരാൾക്ക് നാലിലൊന്നുണ്ട്, ഒരാൾക്ക് ആറിലൊന്നുണ്ട്, ഇങ്ങനെ വന്നാലും ആ സ്വത്തിനെ മൊത്തത്തിലൊരു കണക്ക് വെച്ചിട്ട് അത് ആറിൽ ഓഹരി വെച്ചിട്ട് ആ ആറിൽ ഒന്നിൽ നിന്ന് തന്നെയാണ് ഈ നാലിലൊന്നും മൂന്നിലൊന്നും രണ്ടിലൊന്നും ഒക്കെ എടുക്കുന്നത് എന്നർത്ഥം. എന്നല്ലാതെ ആറിലൊന്നുകാരനെ പിരിച്ചു വിട്ടിട്ട് പിന്നെ ബാക്കി ഉള്ളതിൽ നിന്ന് നാലിലൊന്ന് എടുക്കുകയോ രണ്ടിലൊന്ന് എടുക്കുകയോ മൂന്നിലൊന്ന് എടുക്കുകയോ അല്ല. അങ്ങനെ എടുക്കുമ്പോൾ കണക്ക് പേക്കും, ശരിക്കുള്ള ഒരു പിന്നെ വീതം ആവുകയും ചെയ്യില്ല. ഒന്നുകൂടി ഞാൻ വ്യക്തമാക്കി പറയാം. അതായത് നമ്മൾ ഇപ്പോൾ സ്വത്ത് ഓഹരി വെക്കുന്ന സമയത്ത് രണ്ടിൽ ഒന്ന് കിട്ടുന്ന ആളുകളുണ്ടാവും, മൂന്നിൽ ഒന്ന് കിട്ടുന്ന ആളുകളുണ്ടാവും, ആറിൽ ഒന്ന് കിട്ടുന്ന ആളുകളുണ്ടാവും. അപ്പോ ഇവിടെ എന്തിനെ ചെയ്യാൻ പറ്റൂ? സ്വത്തിനെ ആകെ ആറ് ഓഹരി വെച്ചിട്ട് ആ ആറ് ഓഹരിയിൽ നിന്ന് ഒരു ഓഹരി കിട്ടുന്ന ആൾക്ക് ഒരു ഓഹരി കൊടുത്തു. പിന്നെ മൂന്നിലൊന്ന് കിട്ടുന്ന ആൾക്ക് ഈ ആറ് ഓഹരി വെച്ചതിൽ നിന്ന് തന്നെയാണ് കൊടുക്കുന്നത്, അതിൽ നിന്ന് തന്നെയാണ് രണ്ടിലൊന്നും കൊടുക്കേണ്ടത്. അപ്പോഴെന്ത് വന്നുപോയി? എല്ലാം ഒരു മാലിൽ നിന്നും പൊട്ടിക്കാതെ പിന്നെ കഷ്ണം വെക്കാതെ നേരെ സഹിഹായ രീതിയിൽ ഒരു അതത് ഒരു കണക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കുകയും അങ്ങനെയാണ് ചെയ്യേണ്ടതും. അല്ലാതെ ഒരു വീതം കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ഉള്ളതിൽ നിന്ന് വീതിക്കുന്ന രീതി അല്ല ഫറായിദിൽ യഥാർത്ഥത്തിലുള്ളത്. പക്ഷെ ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന വീതത്തിൽ അങ്ങനെയാണ് വരുന്നത്. ഏത്? ആദ്യത്തെ ഒരു വീതം കൊടുത്തിട്ട് പിന്നെ ബാക്കിയുള്ളതിൽ നിന്ന് എടുക്കുന്ന ഒരു രീതിയാണ് വരുന്നത്. അത് ഇങ്ങനത്തെ ഒരു രീതിയിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ വളരെ പിന്നെ അധികരിച്ചോ അല്ലെങ്കിൽ എല്ലായ്പ്പോഴും വരുന്ന ഒരു രീതി അല്ലേ അല്ല. ഇങ്ങനത്തെ രണ്ട് രീതി പറയുന്നുണ്ട് ഇപ്പൊ ഇതിൽ ഞാൻ പറയാം. ആ രണ്ട് രീതിയിൽ മാത്രമേ ഇങ്ങനെ ഒരു ഓഹരിയുടെ രീതി വരികയുള്ളൂ. അവിടെ സുലുസുൽ ബാക്കി എന്നാണ്. ആ സുലുസുൽ ബാക്കി എന്ന ഒരു ഇബാറത്ത് പരിശുദ്ധ ഖുർആൻ ഇല്ലതാണ്. പക്ഷെ ഭൂലോകത്ത് വന്ന എല്ലാ മദ്ഹബിന്റെ ഇമാമികളും അത് അംഗീകരിച്ചതുമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഇതെല്ലാം കണ്ടുപിടിക്കാനുള്ള കഴിവും പക്വതയും ബുദ്ധിയും ശക്തിയും വിവേകവുമുള്ളവരാരാണ്? മദ്ഹബിന്റെ ഇമാമികളാണ്. അതുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന് മദ്ഹബിന്റെ പിന്നാലെ പോവാതെ യാതൊരു കാരണവശാലും ഇവിടെ ശരീഅത്ത് ഉൾക്കൊണ്ട് ജീവിക്കാൻ കഴിയില്ല എന്ന സത്യം ഈ ഒരു മസലയിൽ നിന്ന് നമുക്ക് വലിയൊരു പാഠവും കിട്ടുന്നുണ്ട് എന്നർത്ഥം. അപ്പൊ ഞാൻ ആ വിഷയം ഒന്ന് പറയാം. അപ്പൊ സുലുസു ബാക്കിൻ എന്ന് പറഞ്ഞ ആ അതായത് ബാക്കി ഉള്ളതിന്റെ മൂന്നിലൊന്നെന്ന് അപ്പൊ പറഞ്ഞത് അതാണ് സുലുസുൽ ബാക്കി എന്ന് പറഞ്ഞ വാക്കിന്റെ നേരെ അർത്ഥം. അതായത് ആദ്യം ആർക്കും ഒരു വീതം കൊടുത്തിട്ട് പിന്നെ അവശേഷിക്കുന്നതിന് മൂന്ന് ഓഹരി വെച്ചാൽ ഒരു ഓഹരി എന്നാണ് ഇപ്പൊ പറയുന്നത്. അത്രേ ഉള്ളൂ, ബേജാറാവാനുള്ള വിഷയമൊന്നുമില്ല. പക്ഷെ വിഷയം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം എന്ന് മാത്രം.
അത് ബാദ ഫർദ് സൗജി അബി സൗജത്തി, ഒന്നുകിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ഇവരുടെ വീതം കഴിഞ്ഞതിന് ശേഷം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആർക്കാണ് ഈ സുലുസുൽ ബാക്കി കിട്ടുന്നത്? ഉമ്മിൻ, ഉമ്മാക്ക് സുലുസുൽ ബാക്കി എന്ന ഒരു രീതി വരാം. ഉമ്മാക്ക് നമ്മൾ രണ്ട് വീതം പറഞ്ഞിട്ടുണ്ട്, ആറിലൊന്നും പറഞ്ഞിട്ടുണ്ട്, നാലിലൊന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഉമ്മാക്ക് സുലുസുൽ ബാക്കി എന്ന് പറഞ്ഞ ഒരു വീതം കിട്ടാവുന്ന ഒരു രീതി വരാം. ആ വരുന്ന കോലം നമുക്ക് വിശദീകരിക്കാൻ പറയാം. എപ്പോഴാണ് മാ അഹദ് സൗജൈനി, ഭാര്യയോ ഭർത്താവോ രണ്ടിലൊരാളുണ്ട്, പിന്നെ ആരുണ്ട്? വാബിൻ വാപ്പിയുണ്ട്. അപ്പോ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അതിന്റെ കൂടെ ആരുണ്ട്? പിന്നെ വാപ്പയുണ്ട്, അവിടെ ഉമ്മയുണ്ട്. ഇങ്ങനെ വരുന്ന കോലത്തില് ഏത് ഉമ്മാക്ക് സുലുസുൽ ബാക്കി എന്ന മസലയാണ് വരുന്നത് പറഞ്ഞ. പിന്നെ ഏതല്ല, ലാ സുലുസുൽ ജമീ, മൊത്തം സ്വത്തിന്റെ മൂന്നിലൊന്നല്ല. നമ്മൾ അങ്ങനെയാണ് പിന്നെ മനസ്സിലാക്കിയതും അങ്ങനെയാണ് ചെയ്യേണ്ടതും. അതാണ് ഫറായിദിന്റെ നിയമവും. ഇത് മൊത്തം സ്വത്തിൽ നിന്നാണ് എല്ലാവർക്കും വിഹിതങ്ങൾ കൊടുക്കേണ്ടത്. പക്ഷെ ഈ ഒരു പ്രത്യേക രീതിയിൽ മാത്രം മൊത്തം സ്വത്തിൽ നിന്ന് അല്ല, മറിച്ച് അവരുടെ ഒരു വിഹിതം കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ളതിൽ നിന്നാണ് മൂന്നിലൊന്ന് എടുക്കുന്നത് എന്നതർത്ഥം. അതെന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ ലിയഉഖുദൽ അബു മിസ്ലൈ മാ തഉഖുദുഹുൽ ഉമ്മു എന്നാണ്. ഉമ്മാക്ക് കിട്ടിയതിന്റെ ഇരട്ടി ആർക്ക് കിട്ടണം? വാപ്പാക്ക് കിട്ടണം. കാരണം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ ദക്കരി മിസ്ലു ഹദൽ ഹുസൈൻ. ഈ ഒരു രീതിക്ക് വേണ്ടിയിട്ടാണ് ഫുഖഹാവും മദ്ഹബിന്റെ ഇമാമികളും ഈ വിഷയത്തെ വളരെയധികം അമീക്കായി മനസ്സിലാക്കിയിട്ടുള്ള മസല നമുക്ക് പഠിപ്പിച്ചു തന്നത് എന്ന്. ഇതിന് സഹാബത്തിന്റെ കാലത്ത് നടന്നൊരു മസല ഇതിന് തെളിവുണ്ട്, അത് നമുക്ക് നമ്മളെ കിതാബിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഫൈൻ കാനത്ത്, അപ്പൊ നോക്കുക, ഫൈൻ കാനത്തി ഉമ്മ വന്നു മാ സൗജിൻ വ അബിൻ, നോക്കണം. അപ്പൊ ഉമ്മയുണ്ട്, ഭർത്താവും ഉണ്ട്, വാപ്പയുണ്ട്. ഇപ്പൊ കാര്യം മനസ്സിലാക്കാം, മനസ്സിലായി നമുക്ക്. ഉമ്മയും വന്നു, വാപ്പയും വന്നു, സൗജും വന്നു, ഇങ്ങനെ മൂന്നാൾക്കാർ വന്നു. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അപ്പൊ ഇവിടെ മസല നമ്മൾ ഓഹരി വെക്കുന്നത് എങ്ങനെയാണ്? വേണ സൗജാണെങ്കിൽ സൗജിന്റെ കൂടെ ഫറവും വാരിസ് ഇല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് സൗജിന് എത്രയാണ്? വൺ ബൈ ടു ആണ്, നിസ്ഫാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കണക്ക് കിട്ടിയപ്പോ നമുക്ക് ഭർത്താവിന്റെ കൂടെ ആരില്ല, ഫറവും വാരിസ് ഇല്ലെങ്കിൽ ആ ഭർത്താവിന് കിട്ടുന്ന വിഹിതം എത്രയാണ്? വൺ ബൈ ടു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് നിസ്ഫ്, പകുതി, ഹാഫാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഈ സ്വത്തിനെ എങ്ങനെ ഓഹരി വെക്കണം? ഭർത്താവുണ്ട്, വാപ്പയുണ്ട്, പിന്നെ ആരുണ്ട്? ഉമ്മയുണ്ട്. അപ്പൊ മനസ്സിലായി വാപ്പ എന്ന് പറയുന്ന ആൾക്ക് എത്രയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്? ഫറവും പിന്നെ എങ്ങനെ വരുമ്പോ ആറിൽ ഒന്നാണ്. അപ്പോ ഇവിടെ എന്ത് ചെയ്യാം? ഉമ്മാക്കും ഈ ഇങ്ങനെ നമ്മുടെ പ്രഥമ ദൃഷ്ടിയ ഇവിടെ ആറിലൊന്ന് എന്ന് പറയേണ്ടി വരുന്ന ഒരു രീതിയാണെങ്കിലും വാപ്പാക്ക് ഈ ഇങ്ങനെ വരുന്ന ഒരു കോലത്തിൽ ഇരട്ടി കൊടുക്കണമെന്ന രീതിയാണ് ശരീഅത്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ചെയ്യാ ചെയ്യാൻ പോകുന്ന രീതി എങ്ങനെയാണെന്ന് അറിയുമോ? വാപ്പ, ഉമ്മ, ഭർത്താവ്. അപ്പോ സ്വത്തിന് ആറ് ഓഹരിയാണ് വെക്കും. ആറ്. ഏതെന്താ ആഹരി ആറ് ഓഹരി വെക്കാൻ കാരണം? ഇവിടെ ഏറ്റവും വലിയ വീതം കിട്ടുന്ന ആളാരാണ്? പിന്നെ ആറിലൊന്നിട്ട് വാപ്പയാണ്. അപ്പൊ വാപ്പാന്റെ ഓഹരിയെ കണക്കിലെടുത്തിട്ട് ആറ് ഓഹരി വെച്ചു എന്ന് വെച്ചാൽ ആറായിരം രൂപ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ വന്നാൽ ഇവിടെ ഫൽ മസ്സലത്തു മിന സിത്തത്തി എന്ന് പറഞ്ഞതിന് ഉദ്ദേശം ആറിൽ ആറിലാണ് ഓഹരി വെക്കുക. അങ്ങനെ വരുമ്പോ ആറ് ഓഹരി വെച്ച് കഴിഞ്ഞാൽ ആറായിരം ഉറുപ്പി ഉണ്ടെങ്കിൽ മൂവായിരം രൂപ ആർക്ക് കൊടുക്കുന്നു?
നമ്മൾ ആർക്ക് കൊടുക്കുന്നു? പിന്നെ സൗജിന് കൊടുക്കുന്നു. അപ്പൊ പകുതിയായി. അപ്പോ വലിൽ വാപ്പാക്ക് എത്ര കൊടുക്കുന്നു? വാപ്പാക്ക് രണ്ടായിരവും കൊടുക്കുന്നു. ഉമ്മാക്കോ ഉമ്മാക്ക് ആയിരം ഉറുപ്പ്യം കൊടുക്കുന്നു. അപ്പൊ മനസ്സിലായല്ലോ കോലം. അപ്പോ ഈ മൂന്ന് കൊടുത്തിട്ട്, അതായത് മൂവായിരം ആറിൽ നിന്ന് മൂവായിരം അങ്ങോട്ട് കൊടുത്താൽ പിന്നെ ബാക്കി മൂന്നാണുള്ളത്. ഈ മൂന്നിൽ നിന്നാണ് എത്ര കൊടുക്കുന്നത്? ആയിരം രൂപ ഉമ്മാക്ക് കൊടുക്കും, രണ്ടായിരം രൂപ വാപ്പ എടുത്തു. അപ്പൊ ഇവിടെ എന്ത് കിട്ടി? വാപ്പാക്ക് ഉമ്മാന്റെ ഇരട്ടി കിട്ടി. മനസ്സിലായല്ലോ? ഇതിപ്പോ ഉമ്മ ഭർത്താവിന്റെ കൂടെ വന്നപ്പോ ഇനി ഉമ്മ ആരെ കൂടെ വരാം? ഭാര്യയുടെ കൂടെ വരാം. ഭാര്യയുടെ കൂടെ വരാം. അപ്പൊ നമ്മൾ മനസ്സിൽ പഠിച്ചിട്ടുണ്ട്, ഭാര്യക്ക് കിട്ടുന്നത് ഫർഉം വാരിസ് ഇല്ലെങ്കിൽ നാലിൽ ഒന്നാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ സ്വത്ത് എങ്ങനെ ഓരിയേക്കാം? അപ്പോ ഇവിടെ പിന്നെ ഭാര്യയുണ്ട്, ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്. ഇങ്ങനെ വരുമ്പോ സ്വത്തിനെ നാല് ഓഹരി വെച്ചു. ആ നാലിൽ നിന്ന് ഒരു ഓഹരി, നാലിൽ നിന്ന് ഒരു ഓഹരി, നാലിലൊന്ന് എന്നുള്ള ആ നാലിൽ നിന്ന് ഒരു ഓഹരി ആർക്ക് കൊടുക്കും? ഭാര്യക്ക് കൊടുക്കും. ഭാര്യക്ക് കൊടുത്തു. അപ്പൊ നാലായിരം ഉറുപ്പിയിൽ നിന്ന് ആയിരം ഉറുപ്പി ഭാര്യക്ക് കൊടുത്തു. പിന്നെ ആയിരം ഉറുപ്പി ആർക്കും കൊടുക്കും? ഉമ്മാക്കും കൊടുത്തു, ഉമ്മാക്കും കൊടുത്തു. അപ്പൊ രണ്ടായിരം കഴിഞ്ഞു. പിന്നെ വാപ്പാക്ക് രണ്ടായിരം കൊടുത്തു. ഇപ്പോഴും ഈ വർഷത്തിൽ എന്ത് കിട്ടി? വാപ്പാക്ക് ഉമ്മാന്റെ ഇരട്ടി കിട്ടി. അതാണ്. അപ്പോ ഉമ്മ എന്ന് പറയുന്ന ആള് ഭർത്താവിന്റെയോ ഭാര്യയുടെ കൂടെ വരുന്നു, അതോടൊപ്പം അവിടെ വാപ്പയും ഉണ്ടായി. ഇങ്ങനെ വരുന്ന മസ്അലയിൽ സുലുസുൽ ബാക്കി എന്ന വീതമാണ് ഉമ്മാക്ക് കിട്ടുക എന്നാണ് ഇപ്പൊ ഈ പറഞ്ഞു വന്നത്. ഇത് നമ്മൾ ആറിൽ എണ്ണിയിട്ടില്ല, അതിന്റെ പുറത്തുള്ളൊരു മസലയാണ്. ഇങ്ങനെ എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന രീതി ഇങ്ങനെയാണ്. ഉപ്പ പിന്നെ ഭർത്താവിന്റെ കൂടെ വന്നാൽ ആറ് ഓഹരി വെക്കുന്നു, ഭാര്യയുടെ കൂടെ വന്നാൽ നാല് ഓഹരി വെക്കുന്നു. എന്നിട്ട് അവിടെ ഓഹരി ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഉപ്പാക്ക് ഉമ്മാന്റെ ഇരട്ടി കിട്ടണം എന്ന ആ ഒരു അടിസ്ഥാനത്തിലാണ് ഈ രീതിയിലുള്ള ഓഹരി വീതം ശരീഅത്തുൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമായി ഫിഖിന്റെ ഗ്രന്ഥങ്ങൾ മുഴുവനും സ്ഥലം പിടിച്ചിരിക്കുന്നു. അപ്പൊ ആ മസലയാണ് ഇവിടെ ലാസ്റ്റ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ മസലകളിൽ നിന്നെല്ലാം മൊത്തത്തിൽ ഇരുപത്തിയഞ്ച് ആളുകളാണ് കിട്ടാനുള്ളത് എന്നും അതിൽ പതിനൊന്ന് പേര് ദവിൽ അർഹാമാണെന്നും ആ ഇരുപത്തഞ്ച് ആൾക്ക് കിട്ടുന്ന വീതങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് ഇപ്പോൾ ഒരു ഒരു ഭാഗം ഇപ്പൊ കഴിഞ്ഞിരിക്കുന്നു. ചുരുക്കത്തിൽ ഏകദേശം വളരെ ചുരുങ്ങിയ തോതിൽ ഒരു ഭാഗം നമ്മൾ അവസാനിച്ചു. ഇനി രണ്ടാമത്തെ ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് ഹജബ എന്ന് പറയും. അത് ആരുണ്ടെങ്കിൽ ആർക്ക് കിട്ടില്ല എന്നാണ്. ഇൻഷാ അള്ളാഹു സുബ്ഹാനഹു വതആല ബിഹി തൗഫീഖ് വൽ ആന, അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ദിവസം സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ ചെറുതും വലുതും രഹസ്യവും പരസ്യമായ എല്ലാ പാപങ്ങളും പടച്ചറബ് പുറത്തു തരട്ടെ. ഇന്ന് വ്യാഴാഴ്ചയാണ്, നമുക്ക് സ്വലാത്തിനെ അധികരിപ്പിക്കേണ്ട ദിവസമാണ്. അതുപോലെ നഖം മുറിക്കാൻ സുന്നത്തുള്ള ദിവസമാണ്. ഇതൊക്കെ എല്ലാവരും ഓർമ്മയിലുള്ളതാണ്, എടുത്തു പറഞ്ഞോളൂ. അതുപോലെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ തന്നെ നമുക്ക് അൽ കഹ്ഫ് സൂറത്ത് ഓതേണ്ടതാണ്. വീട്ടിൽ വെച്ച് ഭാര്യ ഭാര്യ മക്കളെ കൊണ്ടൊക്കെ അവരോടൊക്കെ പറഞ്ഞ് ഓദിപ്പിക്കുക. അതുപോലെ സലാത്തിനെ അധികരിപ്പിക്കുക, ദുആനെ അധികരിപ്പിക്കുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് നമ്മൾ സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. اللهم وجهنا إلى الخير وجه الخير إلينا يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله تعالى وبركاته. الله.